പ്രശസ്ത ഗായകൻ മുഹമ്മദ് റാഫിയുടെ നാൽപ്പത്തിനാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് jeddah യിൽ calicut music lovers അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. വയനാട് ദുരിതബാധിതരെ സഹായിക്കുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം.
വയനാടിന് ഒരു കൈത്താങ് എന്ന പേരിലാണ് വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി jeddah യിലെ സീസൺ ഓഡിറ്റോറിയത്തിൽ മുഹമ്മദ് റാഫി അനുസ്മരണം നടന്നത്. നാട്ടിൽ നിന്നെത്തിയ പ്രമുഖ ഗായകൻ സലീം നടക്കാവ് ഉൾപ്പെടെയുള്ള ഗായകർ മുഹമ്മദ് റാഫിയുടെ അനശ്വര ഗാനങ്ങൾ പരിപാടിയിൽ പാടി. ഹിഫ്സുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. Arabian Horizon chairman engineer Shakir Hussain ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. jeddah യിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവർ സംസാരിച്ചു. സലീം നടക്കാവിന് കാലിക്കറ്റ് മ്യൂസിക് ലവേഴ്സിനു വേണ്ടി അഷ്റഫ് അൽ അറബി മെമന്റോ നൽകി ആദരിച്ചു. റസീന ആമിർ, മൻസൂർ ഫാറൂഖ്, കരീം ആവൂർ, നാസർ മോങ്ങം, ബഷീർ കരിമ്പിലാക്കൽ തുടങ്ങിയ നിരവധി ഗായകർ ഗാനങ്ങൾ ആലപിച്ചു. ഷാനവാസ് ഷാനു, മൻസൂർ ഫാറൂഖ്, മനാഫ് മാത്തോട്ടം, ഷാജഹാൻ ബാബു എന്നിവർ വാദ്യോപകരണങ്ങൾ വായിച്ചു. യൂസുഫ് ഹാജി, നൌഷാദ് കാളപ്പാടൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Sulfeekar Othayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Dawat Indian Restaurant, Jeddah, Zahara District, Hira Street. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.